Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മളെ കയ്യിലുള്ള ഒരു മുൻപുള്ള വാങ്ങിയ ഒരു കൃഷ്ണനെ കംപ്ലീറ്റ് പെയിൻറ്റൊക്കെ അടിച്ച് ഒരു കളറാക്കാൻ പോവുകയാണ്. നമ്മളതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തത് ഒരു ഗോൾഡൻ കളർ പെയിൻറ്റാണ്. ആ പെയിൻറ്റ് കംപ്ലീറ്റ് കൃഷ്ണൻ്റെ ഓടക്കുഴൽ, കാല്, ഡ്രസ്സ് ഉൾപ്പെടെ എല്ലായിടത്തും നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ ഈ പെയിൻറ്റ് കൊടുക്കുകയാണ്. ഈ പെയിൻറ്റ് കൊടുക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ കുത്തി കുത്തി ഇത് ബ്രഷ് കൊണ്ട് കുത്തി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്കൊക്കെ ആവും, അല്ലെങ്കിൽ ആ ബ്ലാക്ക് കളർ പിന്നെയും പിന്നെയും കാണും. അപ്പോൾ ഈ കുത്തി കുത്തി കൊടുത്താൽ, കുത്തി കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ മതി. അതാകുമ്പോൾ ഫുൾ കംപ്ലീറ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും ആ പെയിൻറ്റ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഒരു കണിക്കൊന്ന ഒരു കൊന്നപ്പൂവിൻ്റെ മരം തന്നെ ഉണ്ടാക്കുന്ന കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ കാണണം. ഇത് ഇന്നിപ്പോൾ നമ്മൾ കൃഷ്ണനെയാണ് ചെയ്യുക പെയിൻറ്റിങ്. കൃഷ്ണൻ്റെ മേലെ നമ്മൾ പെയിൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. കളർഫുള്ളാക്കാൻ പോവാണ്. കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെയാണ് ലുക്ക് ഉണ്ടാവുക. കൃഷ്ണനെ ഫുൾ കംപ്ലീറ്റ് നമ്മൾ ചെയ്തു. അതിന് വേണ്ടി നമ്മൾ 3 പെയിൻറ്റാണ് എടുക്കുന്നത് കളർഫുള്ളാക്കാൻ വേണ്ടി. റെഡ്, പീക്കോക്ക്, ബ്ലൂ, അങ്ങനെ 3 കളറാണ്. നമ്മൾ ആദ്യം പീക്കോക്കാണ് എടുക്കുന്നത്. പീക്കോക്ക് നമ്മളെ കയ്യിൽ പെയിൻറ്റ് ഇല്ലായിരുന്നു. ബ്ലൂവും യെല്ലോയും നീലയും മഞ്ഞയും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പീക്കോക്ക് കളർ കിട്ടും. അതാണ് നമ്മൾ കൊടുത്ത്. പിന്നെ നമ്മൾ റെഡ് കൊടുക്കുന്നുണ്ട്. ഈ 3 കളർ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പീക്കോക്ക് ബ്ലൂവും റെഡും ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കംപ്ലീറ്റ് കൃഷ്ണനെ ഇന്നിവിടെ അലങ്കരിക്കാൻ പോകുന്നത്. പിന്നെ ഇതിന് നമ്മൾ ഈ ഡോട്ട് ഡോട്ട് ഇടാൻ വേണ്ടിയിട്ട് സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്തത്. സ്കെച്ച് പെന്നല്ല, സ്കെച്ച് പെന്നിൻ്റെ ഉള്ളിൽ മഷിയൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ പെയിൻറ്റിങ്ങിൽ മുക്കിയിട്ട്, എന്നുവെച്ചാൽ ഡോട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടിയും എനിക്ക് ഈസിയായി തോന്നിയത് സ്കെച്ച് പെന്നിൻ്റെതാണ്. ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൃഷ്ണൻ്റെ ഡ്രസ്സ്, ആ ഷോളാണ്. അതിന് ബ്ലൂ കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ താഴത്ത് കൊടുക്കുന്ന മയിൽപ്പീലിയാണ്. ഈ കൃഷ്ണൻ ഒരുപാട് മയിൽപ്പീലി ഉണ്ട് ഈ ഒരു വിഗ്രഹത്തിന്. അപ്പോൾ ഈ താഴത്തും ഉണ്ട് മയിൽപ്പീലി കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ പിക്കോ കളർ തന്നെയാണ് നമ്മളവിടെ എടുക്കുന്നത്. ഈ കൃഷ്ണൻ 2-3 മയിൽപ്പീലി തലയിലും സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ ഓടക്കുഴലിലൊക്കെ മയിൽപ്പീലിയുണ്ട്. ഇത് ഈ ഷോളിൻ്റെ ബാക്കി സൈഡ് ഇപ്പുറത്തെ സൈഡുണ്ട്. അതാണ് അവിടെയും നമ്മൾ ബ്ലൂ തന്നെ, ഇപ്പുറത്തെ സൈഡ് നമ്മൾ ബ്ലൂ ആണല്ലോ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ അതേ ബ്ലൂ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് കിരീടം, കിരീടത്തിൻ്റെ മേലെ മയിൽപ്പീലി ഉണ്ട്. അതിനാണ് നമ്മൾ ഈ പീക്കോ കളറിനെ നമ്മളവിടെ കൊടുക്കുന്നത്. മയിൽപ്പീലിക്ക് പീക്കോ കളറാണല്ലോ, അതുകൊണ്ട് അത് അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലും മയിൽപ്പീലി ഉണ്ട് ഈ കൃഷ്ണന്, അവിടെയും നമ്മൾ ഈ പീക്കോ കളർ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഓടക്കുഴലിൽ അതും പീക്കോക്ക് ഒരു മയിൽപ്പീലിയാണ്, അതിന് നമ്മൾ പീക്കോ കളർ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ വിഗ്രഹത്തിൻ്റെ കുറേ കുറേ ഡോട്ടുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ ആദ്യം റെഡ് കൊണ്ട് കംപ്ലീറ്റ് കൊടുത്ത് രണ്ട് സൈഡും നമ്മൾ റെഡ് കൊണ്ട് തന്നെ കൊടുത്തു. ബ്രഷ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കിരീടത്തിന് നമ്മൾ ബ്ലൂ ആണ് കൊടുക്കുന്നത്. അത് നമ്മൾ രണ്ട് സൈഡും കൊടുക്കുന്നുണ്ട് ബ്ലൂ. റെഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം റെഡ്, പിന്നെ ബ്ലൂ, അങ്ങനെ പിക്കോക്കായിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. ലാസ്റ്റ് കംപ്ലീറ്റ് പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ രൂപം ഉണ്ടാവുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണേ.